യഥാർത്ഥ സംഭവവുമായി അതിന് ചെറിയ ബന്ധമേ ഉള്ളൂ. ആ അർത്ഥത്തിലത് പൂർണ്ണമായും ഫിക്ഷണലൈസ് ചെയ്യപ്പെട്ട ഒന്നാണ്. അങ്ങനെ ഒരു പോലീസുകാരൊന്നും മുത്തങ്ങ സംഭവത്തിൽ ഇല്ലായിരുന്നു.
എൻ്റെ കാലത്ത് നടത്തുന്ന എല്ലാ ഇതുപോലുള്ള ആക്ഷൻസ് എല്ലാം ദുഃഖം ചെയ്യും.
ആ വിഷയത്തിൽ ഇപ്പം അദ്ദേഹം ഒരു ഖേദപ്രകടനം നടത്തിയതായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷെ ആ ഖേദപ്രകടനം ഒരു പൂർണ്ണതയുള്ളതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ഖേദപ്രകടനം നടത്തുമ്പോഴും വെടിവെപ്പിനെ മുത്തങ്ങ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ന്യായീകരിക്കാനുള്ള കുറേ ന്യായവാദങ്ങളും അദ്ദേഹം നിരത്തുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. മുത്തങ്ങയിൽ ആദിവാസികളോട് വലിയൊരു ക്ഷമാപണം നടത്തുകയും മാപ്പ് പറയുകയും ചെയ്യേണ്ട, ഒരു പൊതുമാപ്പ് പറയുകയും ചെയ്യേണ്ട ഒരു വിഷയമാണത്. ആദിവാസികളുടെ പക്ഷത്തുനിന്ന് അന്ന് വെടിവെപ്പിൽ കെട്ടപ്പെട്ട ജോഗി കൂടാതെ ഒരു കുട്ടി മരണപ്പെട്ടു. പിൽക്കാലത്ത് ഒരു മാസത്തിനുള്ളിൽ മർദ്ദനം കൊണ്ടൊക്കെ ഒരു 3 പേർ കൂടി മരണപ്പെട്ടു. 100 കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുട്ടികൾ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. 150ഓളം കുട്ടികൾ, സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദിവാസികളെ അങ്ങനെ ഒറ്റപ്പെടുത്തി വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന തരത്തിൽ നാട്ടുകാർ എന്ന് പറയുന്ന ആളുകളെ ഇളക്കി വിടുന്നതിൽ ഒരു രീതിയിലേക്ക് ഇത് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് മുത്തങ്ങ പോലീസ് ആക്ഷനും തുടർ നടപടിയിലുണ്ടായിരുന്ന government ഇൻ്റെ നയസമീപനത്തിന്റെ അനന്തരഫലം.
സംഘടിപ്പിക്കുകയും ചെയ്തു.